കേരള കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായ കെ എം മാണിയുടെ സ്മരണാർത്ഥം kasargod ജില്ലാ കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന കാരുണ്യ ഭവനത്തിന്റെ താക്കോൽദാനം Kerala Congress M chairman Jose K Mani M P നിർവഹിച്ചു. വെള്ളരിക്കുണ്ടിൽ നടന്ന ചടങ്ങിൽ ഭവനത്തിന്റെ ആശീർവാദം മോൺ മാത്യു ഇളംതുരുത്തിപ്പടവിൽ നിർവഹിച്ചു. വെള്ളരിക്കുണ്ട് ചെറുപുഷ്പം ഫെറോന വികാരി റവ ഡോ ജോൺസൺ അന്ത്യാംകുളം, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ സ്റ്റീഫൻ ജോർജ്, സജി കുറ്റ്യാനിമറ്റം, ജോയ്സ് പുത്തൻപരക്കൽ എന്നിവർക്ക് പുറമെ നിരവധി നേതാക്കളും പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു.
ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
സന്തോഷകരമായ മനോഹരമായ ഒരു മംഗള മുഹൂർത്തത്തിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. കെ എം മാണി കാരുണ്യ ഭവനം ഇന്ന് നമ്മുടെ തോമസ് അല്ലേ, തോമസ് കുട്ടി, അതെ, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നമുക്കറിയാം, എല്ലാവർക്കും അവരുടെ ഒരു സ്വപ്നം സ്വന്തമായ ഒരു വീടാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. മരിക്കുന്നതിന് മുമ്പ് മരണമടയുന്നതിന് സ്വന്തമായ ഒരു വീട് നമുക്ക് വേണം എന്നുള്ളത്. അതിന്റെ ഭാഗമായിട്ട് കേരള കോൺഗ്രസ് പാർട്ടി എല്ലാ ജില്ലകളിലും പറ്റുന്നിടത്തോളം നിയോജക മണ്ഡലത്തിലും നമ്മൾ ഇതുപോലുള്ള കാരുണ്യ ഭവനം നടപ്പിലാക്കുവാനുള്ള തീരുമാനമെടുത്തതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു ഭവനം നമ്മൾ നിർമ്മിച്ചത്. ഇവിടെ കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചോളം ഈ ഒക്ടോബർ ഒമ്പതാം തീയതി അറുപത് വർഷമാകുകയാണ്. അറുപത് വർഷമാകുകയാണ് ഈ ഒക്ടോബർ ഒമ്പതാം തീയതി. നമ്മൾ കഴിഞ്ഞ വർഷം ആരംഭിച്ച ഭവന നിർമ്മാണ പദ്ധതികളാണ്. എല്ലാ ജില്ലകളിലും രണ്ടും മൂന്നും നാലും ഒക്കെ ആയിട്ടുള്ള ഭവനങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു. ഏറ്റവും ചുരുങ്ങിയത് ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അറുപത് ഭവനങ്ങൾ പൂർത്തിയാക്കി നമ്മുടെ സംസ്ഥാനത്ത് നമുക്ക് നൽകണമെന്നുള്ളതാണ്. ചില ജില്ലകളിലൊക്കെ നമുക്ക് ഓരോ നിയോജക മണ്ഡലത്തിലും ഒന്നും രണ്ടുമായിട്ട് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഇതുപോലുള്ള ഭവനങ്ങൾ പൂർത്തിയാക്കുവാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കേരള കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാര്, പ്രവർത്തകര്, അതിനെല്ലാം ഉപരിയായി നല്ലവരായ ഇവിടുത്തെ നാട്ടുകാരൊക്കെ ഈ മനോഹരമായ ഈ ഭവനം പൂർത്തീകരിക്കുവാൻ വേണ്ടി സഹായിച്ചിട്ടുണ്ട്. അവരെല്ലാം ഞാൻ ഈ സന്തോഷപൂർവ്വം അല്ലെങ്കിൽ നന്ദിയോടുപൂർവ്വം ഓർക്കുകയാണ്. ദീർഘമായ പ്രസംഗത്തിലേക്കൊന്നും പോകുന്നില്ല. നമുക്കറിയാം, നമ്മളൊക്കെ ഒരു കാർഷിക മേഖലയിൽ നിന്നാണ്, കർഷക കുടുംബങ്ങളിൽ നിന്നാണ്. നമുക്ക് കർഷക രാഷ്ട്രീയം എന്ന് പറയുന്നത് പൊതുരാഷ്ട്രീയത്തിന്റെ ഒരു അജണ്ടയാക്കി മാറ്റിയത് അത് മാണി സാറാണ്. പണ്ടാരും കർഷക രാഷ്ട്രീയം സംസാരിക്കാറില്ലായിരുന്നു, പൊതുരാഷ്ട്രീയത്തിന്റെ ഭാഗവുമല്ലായിരുന്നു. വല്ലപ്പോഴുമൊക്കെ കർഷകരുടെ കാര്യം പറയുമെന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ആ കർഷക രാഷ്ട്രീയം പൊതുരാഷ്ട്രീയത്തിന്റെ അജണ്ടയുടെ ഒരു മുഖ്യ അജണ്ടയുടെ ഭാഗമാക്കി മാറ്റിയത് കേരള കോൺഗ്രസ് ആണ്, മാണി സാറാണ്. ആ മാണി സാർ തന്നെ പൊതുപ്രവർത്തനത്തിൽ എപ്പോഴും കരുണയും കരുതലും ഉണ്ടാകണം എന്നുള്ളൊരു നിർബന്ധബുദ്ധിയും ഉണ്ടായിരുന്നു. നിങ്ങളെടുത്ത് ഈ പതിമൂന്ന് ബഡ്ജറ്റുകളും അദ്ദേഹം അവതരിപ്പിച്ച ബഡ്ജറ്റുകൾ എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ എല്ലാ പദ്ധതിക്കും പിന്നിലും എപ്പോഴും ഒരു കരുതലും കാരുണ്യവുമുണ്ട്. ആരെയെങ്കിലും ബുദ്ധിമുട്ടിപ്പിച്ചിട്ട് ഒരു നിയമം പാസ്സാക്കിയിട്ടില്ല. ഏത് നിയമവും ഏത് സ്കീം പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു കരുതലും ഒരു കാരുണ്യവുമുണ്ട്. പൊതുപ്രവർത്തനം അതിന്റെയും കൂടി ഒരു ഭാഗമാണ് എന്ന് പൊതുജനങ്ങൾക്കും ജനപ്രതിനിധികൾക്കും എന്ന് പറഞ്ഞു കൊടുത്തതും കാണിച്ചു കൊടുത്തതും മാണി സാർ തന്നെയാണ്. അതിന്റെ ഭാഗമായി നമുക്കറിയാം ഈ കാരുണ്യ പദ്ധതി തന്നെ നമുക്ക് മാണി സാർ ഉണ്ടായിരുന്നപ്പോഴുള്ള കാരുണ്യ പദ്ധതി ഞാൻ അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്, കാരണം സമയം പോയെന്ന് എനിക്കറിയാം. ആ കാരുണ്യ പദ്ധതി ചികിത്സാ സഹമാ സഹായമായി ഒരു റെക്കമെൻഡേഷനും ഇല്ലാതെ നമുക്ക് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം സൗജന്യമായി ആ രോഗികൾക്ക് കൊടുക്കുന്നത് അത് കാരുണ്യ ലോട്ടറിയിൽ നിന്നാണ്. അതിന്റെ ഒരു പ്രത്യേകത അന്ന് ആ ഘട്ടത്തിൽ ഉണ്ടായിരുന്നത് എല്ലാ ദിവസവും സർക്കാരിന്റെ ലോട്ടറി ഉണ്ട്, അല്ല എല്ലാ ദിവസവും ഉണ്ട്. പക്ഷെ ശനിയാഴ്ച ഉള്ള ലോട്ടറിയാണ് കാരുണ്യ ലോട്ടറി. എല്ലാത്തിനും സമ്മാനമുണ്ട്, ഏതാണ്ട് ഒരുപോലെയൊക്കെയുള്ള സമ്മാനങ്ങളാണ്. ഭാഗ്യം കിട്ടിയാൽ ആ സമ്മാനം കിട്ടും. പക്ഷെ ശനിയാഴ്ച വിൽക്കുന്ന ആ ലോട്ടറി ഏറ്റവും കൂടുതൽ വിറ്റുകൊണ്ടിരുന്നത്, അത് വിൽക്കുന്നത് പണക്കാരല്ല മേടിക്കുന്നത്. ഒരു പണക്കാരനും ലോട്ടറി മേടിക്കാറില്ല, ആരും മേടിക്കാറുണ്ടോ? അവന് പണമുണ്ട്. പക്ഷെ മേടിക്കുന്നതൊക്കെ സാധാരണക്കാരായ പാവപ്പെട്ടവർ തന്നെയാണ് മേടിക്കുന്നത്. പക്ഷെ അത് വാങ്ങുമ്പോൾ അതിന്റെ പിന്നിൽ ഒരു ജീവകാരുണ്യ പ്രവർത്തനം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അത് ഏറ്റവും കൂടുതൽ വിറ്റത്. എല്ലാവർക്കും ഭാഗ്യം ലഭിക്കില്ല എന്ന് അവർക്ക് പൂർണ്ണമായിട്ടറിയാം. പക്ഷെ ചിലവരുടെ ഭാഗ്യം മറ്റു ചിലവരുടെ നിർഭാഗ്യം പരിഹരിക്കുവാൻ ഇത് കഴിയും എന്ന് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് ആ പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ വിജയിച്ച് വിജയിച്ചത്. വെറും രണ്ടു വർഷക്കാലം കൊണ്ട് ആയിരം കോടി രൂപ പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ കഴിഞ്ഞു.